വിഷുക്കൈനീട്ടമായി കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് ഇൻസെന്റീവ് വിതരണം നടത്തി. മിൽമയിൽ നിന്നും അനുവദിച്ചു കിട്ടിയ ഫെബ്രുവരി മാസത്തെ ഇൻസെന്റീവ് വിതരണമാണ് വിഷുദിനത്തിൽ 40 കർഷകർക്കായി നൽകിയത്. വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ എസ് ബിന്ദു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളരെയധികം സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണിത്. വിഷുവുമായി ബന്ധപ്പെട്ട് ക്ഷീര കർഷകർക്ക് കൈനീട്ടമായി അവരുടെ ഇൻസെന്റീവ് മിൽമയിൽ നിന്ന് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം നമുക്ക് സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗം തന്നെയാണ് ഈ ക്ഷീര കർഷകരെ. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ദിവസം പോലും അവർക്കൊരു റെസ്റ്റ് ഇല്ല. ഒരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിൽ അത് 20 മണിക്കൂറും അവരിതിനു വേണ്ടി ചിലവഴിക്കുകയാണ്. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻസെന്റീവ് ഒക്കെ കിട്ടുമ്പോൾ അവർക്കത് വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ കന്നുകാലികൾക്ക് നല്ല രീതിയിൽ ഇത് മിൽമയിൽ നിന്ന് കിട്ടുന്ന ഈ കാലിത്തീറ്റയും അത് സബ്സിഡി നിരക്കിലാണ് അവർക്ക് കൊടുക്കുന്നത്. അത് വളരെയധികം ഉപകാരപ്രദമാണ്. എന്തായാലും ഇത് ഇത്രയും നല്ലൊരു സംരംഭം, ഇത്രയും നല്ല രീതിയിൽ നമ്മുടെ ഈ ക്ഷീരസംഘത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂട്ടായ ഒരു പരിശ്രമമാണ്. തുടർന്ന് വരുന്ന സമയത്തും നിങ്ങളെല്ലാവരും ഇതുപോലെ സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് കൂടുതൽ മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും
അതിന്റെ വിതരണം നടത്താൻ
അതിന്റെ വിതരണം
വിതരണം ആരംഭിക്കുകയാണ്.
ഈ ഇൻസെന്റീവിന്റെ വിതരണവും അതുപോലെ കാലിത്തീറ്റയുടെ ഇൻസെന്റീവിന്റെ വിതരണവും നടത്താൻ വിതരണം ആരംഭിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു.
ഇന്ന് നമ്മളിവിടെ ഈ ഒത്തുചേരലിന്റെ പ്രാധാന്യം നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം മിൽമയിൽ നിന്നും അനുവദിച്ച് കിട്ടിയ ഇൻസെന്റീവിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വേനൽ കടുത്തതോടുകൂടി ഫെബ്രുവരി മാസത്തിൽ പാലളന്നിട്ടുള്ള മുഴുവൻ കർഷകർക്കും, ഏകദേശം 40-ൽ പരം കർഷകര് ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ ഈ സംഘത്തിൽ പാലളക്കുകയുണ്ടായി. അങ്ങനെ 1 ലിറ്റർ പാലിന് 17 രൂപ, 16 രൂപയാണ് നമ്മുടെ മിൽമയിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള വിതരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. 1 ലിറ്റർ പാലിന് 16 രൂപ എന്ന് പറയുമ്പോൾ, 16 രൂപ എന്ന് പറയുമ്പോൾ 6 രൂപ ചില്ലറ പൈസയാണ് നമ്മൾക്ക് കർഷകർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് 4 രൂപ സംഘത്തിന്റെ ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടും 4 രൂപ നമ്മുടെ കോൺട്രിബ്യൂഷനായിട്ട് മിൽമയിൽ നിക്ഷേപിച്ചിട്ടുള്ള സംഘത്തിന്റെ ഓഹരി മൂലധനമായിട്ട്. ഇങ്ങനെയാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്.
ബോർഡ് മെമ്പർമാരായ കുറ്റിലഴികത്ത് രാജൻപിള്ള, സുനി, സൂസമ്മ മത്തായി എന്നിവർ പങ്കെടുത്തു. വിഷുക്കൈനീട്ടമായി മിൽമയിൽ നിന്നും ഇൻസെന്റീവ് അനുവദിച്ചു നൽകിയതിൽ കർഷകർ സംതൃപ്തി അറിയിച്ചു. സംഘം സെക്രട്ടറി പ്രീതി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.